ഹായ്, നമസ്കാരം. എന്താണ് ഞാൻ ചിരിച്ചതെന്നായിരിക്കും അല്ലേ? തോന്നും എനിക്ക് വട്ടായെന്നും. വട്ടായിട്ടൊന്നുമില്ലല്ലോ. രണ്ട് ദിവസമായിട്ട് നമ്മൾ കേരളത്തിൽ ഇപ്പം മെയിനായിട്ടുള്ളൊരു ചർച്ച എന്ന് പറയുന്നത് ഈ ജനപക്ഷം നേതാവായിട്ടുള്ള പി സി എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട നേതാവ്, അതായത് കേരള രാഷ്ട്രീയം കണ്ടതിൽ വെച്ചിട്ട് ഇത്രയും വെറുക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ടെങ്കിൽ അത് ദേ ഈ സാധനമേ ഉള്ളൂ. അപ്പം ഞാനല്ല ഇത് പറയുന്നത്, ഇത് പറയുന്ന ആരാണെന്നും കൂടെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് ചിരിച്ചതെന്നുള്ളത്. പോവാം,
ആഗ്രഹിക്കുന്നു. ഒരു നാണം കെട്ട നേതാവ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ പേര് pc george എന്നാണ്. പി സി ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് പി സി ജോർജിനെ പരമചറ്റ എന്ന് വിളിച്ചിട്ടാണ്. അപ്പോ അതെല്ലാവരും കൂടി വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട pc george സ്വയം അധപ്പതിക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ ഞാൻ എന്തിനാണ് ചിരിച്ചതെന്ന്. കാരണം ശോഭാ ചേച്ചിയാണ് നമ്മുടെ പി സി അണ്ണനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അത് ഞാനല്ല പറഞ്ഞത്, അതൊരു സമുദായ നേതാവാണ് പറഞ്ഞത് പോലും. എന്താണേലും ഈ പറയുന്ന സെപ്റ്റിക് ടാങ്ക് ചാണാക്കുഴിയിലേക്ക് ലയിക്കുന്നു. കാരണം ചേരേണ്ടത് കറക്റ്റായിട്ട് ചേർന്നു എന്നുള്ളതാണ്. ഇനി കേരളത്തിൽ കാണാൻ പോകുന്നത് നിങ്ങൾ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോണത് നിജം. ഞാൻ mohanlal ഇൻ്റെ മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ ആ ഒരു ചെറിയ ഡയലോഗ് ഒന്ന് കടമെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഊളേനെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഈ ഊള എന്ന് പറയാനായിട്ടുള്ള കാരണം, പല സ്ഥലത്തും പല പൊതുപരിപാടികളിലും ഇദ്ദേഹം കാണിച്ചിട്ടുള്ള ഈ ഊളത്തരങ്ങൾക്ക് ഇദ്ദേഹത്തിന് ഊള എന്ന് പേര് മാത്രമേ അനുയോജ്യമാകത്തുള്ളൂ. എന്താണെങ്കിലും ഇപ്പം ഡൽഹിയിലേക്ക് ഈ ആശാനെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. കാരണം ജനപക്ഷം എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ ഒരു പാർട്ടി കേരളത്തിൻ്റെ പതിനാല് ജില്ലകളും പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. കാരണം ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയാണ് ഈ ജനപക്ഷം. അവർ തീരുമാനിക്കും ഇവിടെ ആര് അധികാരത്തിൽ വരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനപക്ഷം പാർട്ടി എന്ന് പറയുന്ന ഈ പി സി ജോർജിൻ്റെ നാല് മൂന്ന് ഏഴ് ഉണ്ണാക്കന്മാരുള്ള ഈ ഒരു പാർട്ടിക്കകത്ത് ഇപ്പോൾ ഇതിനകത്തേക്ക് ലയിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകാൻ പറ്റില്ല, ബി ജെ പിയിൽ നിങ്ങൾ ചേരണം, പാർട്ടി പിരിച്ചു വിട്ടുകൊണ്ട് ബി ജെ പിയിൽ നിങ്ങൾ ചേരണം, ഇനി ഞങ്ങൾ പറയുന്ന അടിമപ്പണികൾ നിങ്ങൾ ഇരുന്നുകൊണ്ട് ചെയ്യണം. സമുദായത്തെ വഞ്ചിച്ചിട്ടുള്ള ആ സമുദായത്തിൽ ഇരുന്നു കൊണ്ട് ഈ സമുദായത്തെ വഞ്ചിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരെ അല്ലെങ്കിൽ ഇതുപോലുള്ള ക്രിസംഗികളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു സുവർണ അവസരമാണ് ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സെപ്റ്റിക് ടാങ്കിനെ അംഗീകരിക്കണോ വേണ്ടയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഇവിടെ നിന്ന് തീരുമാനിക്കുക. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് പി സി ജോർജിൻ്റെ ഒരു പുതിയ ഒരു വീഡിയോ ഇപ്പം ഡൽഹിയിൽ നിന്നും വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് വൈകുന്നേരത്തോടുകൂടി നമുക്കറിയാം ഈ രണ്ട് ടാങ്കുകളും കൂടെ ലയിച്ച് ഈ നാട്ടിൽ എന്തൊക്കെ വൃത്തികെട്ട അജ അരാജകത്വമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതായത് ഒരു രണ്ട് മാസം മുമ്പ് നമ്മുടെ പാർട്ടി കമ്മിറ്റി കൂടി, എക്സിക്യൂട്ടീവ് കൂടിയിട്ട് ബി ജെ പിയിൽ ലയിക്കുന്നതിനെപ്പറ്റി ചർച്ച ചെയ്യണം തീരുമാനമെടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഒരു അഞ്ചംഗ കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റിയുടെ തീരുമാനവും വന്നിരുന്നത് ബി ജെ പി ചേരുക എന്നാണ്. അതുമേൽ നമ്മളൊരു ഒരു കത്ത് ബി ജെ പി നേതൃത്വം കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശദമായ ചർച്ചയൊന്നും നടന്നിട്ടില്ല. സംസ്ഥാന പ്രസിഡന്റും നേതാക്കന്മാരുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ ദേശീയ നേതാക്കന്മാരോടും സംസാ കൂടെ ചർച്ച നടത്തിയിരുന്നില്ല. ഇന്നലെയാണ് ദേശീയ നേതൃത്വം ഇന്ന് ഇവിടെ വരണം, കാണണം എന്നാവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടു. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മകൻ ഷോൺ ജോർജുണ്ട്. ഇത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജുകുട്ടി കാക്കനാട്ട്. ഞങ്ങൾ മൂന്ന് പേരെ വന്നിട്ടുള്ളൂ.
നിങ്ങൾ മൂന്നുപേരും മാത്രമാണോ കാണുന്നത്?
മതി, അത് കൂടുതലാണ്. സത്യത്തിൽ ഞാൻ തന്നെ വന്നാൽ മതി ഇവിടെയൊക്കെ പറയും. ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ഇവർ വന്നതാണ്.
ഈ യോഗത്തിന്റെ തീരുമാനം ലയിപ്പിക്കണമെന്നാണോ അതൊരു
അല്ല, അത് അവർ അത് അവരോട് ചർച്ച ചെയ്യാൻ പറയാൻ പറ്റില്ല മോനെ. അവർ ഇന്ന് സംസാരിക്കട്ടെ. സംസാരിക്കുമ്പം അതിൻ്റെ അവരുടെ അഭിപ്രായം എല്ലാം കേട്ടിട്ട് ഏതാണെന്നല്ലെങ്കിൽ അന്നേരം നമ്മളത് തീരുമാനമെടുക്കും. ഇപ്പോഴാണ് ദേശീയ നേതൃത്വം നമ്മളെ ഒരു വിളിച്ചെന്നുള്ളൂ. രാഷ്ട്രീയ സാഹചര്യം എന്താ? കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരു ഒരു തട്ടിൽ തന്നെ ജീവിക്കുന്നത്. ഒരു തട്ട് എൽ ഡി എഫിനും യു ഡി എഫും കണക്കല്ലേ. അവിടെ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദാര്യം വേണ്ട നിലയായിട്ടുണ്ട്. മഹാ ഒരു കൊള്ളക്കാരൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. ആ കൊള്ളയ്ക്ക് കൂട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വം എന്ത് ചെയ്യും? ആ കൊള്ളക്കാരൻ്റെ ബി ടീമായിട്ട് നമ്മുടെ വി ഡി സതീശനും, ഞാൻ വ്യക്തമായിട്ട് എനിക്കിഷ്ടമാണ്, പക്ഷേ രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ വലിയ കുഴപ്പമാണ്, അത് സമ്മതിക്കാൻ പറ്റില്ല.
കേരള സർക്കാർ
ഇപ്പോൾ അവിടെ കേരളത്തിൽ ആകെ ഒരു പ്രതിപക്ഷമേ ഉള്ളൂ, ഒറ്റ ആളേ ഉള്ളൂ. നമ്മുടെ തന്നെ അങ്ങേരുടെ പേര് ആ നമ്മുടെ ഗവർണർ അങ്ങേരെ ഉള്ളൂ പ്രതിപക്ഷം.
ഈ കേരള സർക്കാർ പറയുന്ന സാമ്പത്തികമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
എന്ത് ഊളത്തടാ മോനെ, എനിക്കൊരു മലയാളിയല്ലേ മോനെ, ആ ഒരു ഊളന്മാർ പറയുന്നതായിട്ട് വിശ്വസിക്കാവോ? അതായത് നാല് ലക്ഷം കോടി രൂപ കടമാക്കി വെച്ചിട്ട് ആരോടാ ഇവരൊക്കെ വർത്താനം പറയുന്നത്? വീട്ടാന്ന് ചോദിച്ചാൽ ശബരിമലയുണ്ടായി. ശബരിമല ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ അവിടെ ഈ പിണറായിയുടെ സൂക്കേട് അവിടെയും വന്നു. അവിടെ രണ്ട് പെണ്ണുങ്ങളെ അറിയാമല്ലോ, ഒരു സ്ത്രീയെ വെച്ചുകൊണ്ട് പറയുക, ഒരു കാരണവശാലും ദൈവവിശ്വാസത്തെ തകർക്കാൻ ലക്ഷ്യം ശബരിമല അയ്യപ്പൻ്റെ പവിത്രത കളയാൻ ലക്ഷ്യത്തോടുകൂടി ഒരു രണ്ട് സ്ത്രീകളെ കയറ്റാൻ നോക്കി. അപ്പോൾ എതിർക്കാതിരിക്കാൻ പറ്റുമോ? ഞാനല്ലേ പോയി എതിർത്തത്, ഞാൻ ആദ്യമായിട്ട് എതിർത്തത്. സാധ്യമല്ലെന്ന് പറഞ്ഞു. പത്ത് മുന്നൂറ് പോലീസുകാരും പെണ്ണുങ്ങളും, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആയിരക്കണക്കിന് അയ്യപ്പന്മാരുടെ അടുത്ത് കൂടി കയറുകയെന്ന് പറഞ്ഞു, തർക്കമായി. പക്ഷേ ആ പെണ്ണുങ്ങളെ പിണറായി വിജയനെ എല്ലാ ഏത് പോലീസ് നോക്കിയിട്ടും ശബരിമല ശാസ്താവിനെ കാണിക്കാൻ പറ്റിയില്ല, പറഞ്ഞു വിട്ടു. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് മടുക്കുക. പിന്നെ എല്ലാ നേതാക്കന്മാരും അവിടെ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ വരുന്നത് വരുന്നവരെല്ലാം പത്തനംതിട്ട പോയി കുത്തിയിരിക്കുക. അവിടെ കൊണ്ട് അതുകൊണ്ട് പെണ്ണ് കയറാതിരിക്കുമോ? അവിടെ തടയണ്ടേ? അന്ന് ആദ്യമായിട്ട് എന്നെ ഒരു സഹായത്തിന് അവിടെ വന്നത് നമ്മുടെ സുരേന്ദ്രൻ. സുരേന്ദ്രൻ വന്ന്, ചേട്ടാ ഞാനിവിടെ നിൽക്കാം, മാറിക്കോളാം. ഞാനന്നേരെ അവിടുന്ന് ഫോറസ്റ്റുകാരൻ്റെ ഫോറസ്റ്റുകാരൻ്റെ പോലീസ് സ്റ്റേഷനായിരുന്നു. അവിടെ കയറി അവർ ഇഡ്ഡലിയൊക്കെ തന്നപ്പോഴാണ് വിശപ്പ് പോയി. എത്ര മണിക്കൂറാണ് നിന്നത്?
അന്ന് മുതലുള്ള ബന്ധമാണ് സുരേന്ദ്രനായിട്ട്. എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി അല്ല ഞാൻ നിൽക്കുന്നത്. മത്സരിക്കില്ല എന്ന് പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി ചേരാനാണ് പാർട്ടി തീരുമാനം വരുന്നതെങ്കിൽ പിന്നെ ബി ജെ പിയുടെ നേതൃത്വം എന്ന് പറയുന്നത് കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറൊരു മാർഗ്ഗമില്ല.
നേതൃത്വം എന്ത് പറഞ്ഞാലും
വോട്ട് മേടിക്കാൻ ഞാൻ ജയിച്ചോളാമല്ലോ, നിൽക്കാൻ എനിക്ക് ധൈര്യമുണ്ട്, ഒരു കുഴപ്പം.
ഇതാണ് ജനപക്ഷം നേതാവായിട്ടുള്ള നമ്മുടെ പി സി അണ്ണൻ്റെ ഒരു തീരുമാനം. കാരണം പാർട്ടി അവർ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നു. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയ സാഹചര്യം മാറ്റിമറിക്കാൻ വേണ്ടി ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണല്ലോ പി സി അണ്ണനും ആൾക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ ഒരു മുഖ്യ പാർട്ടിയാണ് ഈ പറയുന്ന ജനപക്ഷം പാർട്ടി. പതിനാല് ജില്ലകളിലും ആര് ഭരണത്തിൽ വരണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ പി സി അണ്ണൻ്റെ ജനപക്ഷം പാർട്ടിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് പി സി അണ്ണനും മകനും കാക്കനാട് നിന്നുള്ള ആ ഒരു നേതാവും കൂടെയാണ് ഈ ഒരു ചർച്ചയിൽ വന്ന് പങ്കെടുത്തിരിക്കുന്നത്. ഇന്ന് നാല് മണിയോടുകൂടി നമുക്കറിയാൻ സാധിക്കും ഈ ചാണാക്കുഴിയിൽ വീഴാൻ പോകുന്ന സെപ്റ്റിക് ടാങ്കിൻ്റെ തീരുമാനം എന്താണ് എന്നുള്ളത്. കാരണം ഇത്രയധികം വൃത്തികെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യൻ ചരിത്രത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ഒരു ഊളയാണ് ഇത്. കാരണം ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പറയുന്നത് ഇതുപോലുള്ള ഊളത്തരങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഊളത്തരം പറയുന്നവരെ നമുക്ക് ഊള എന്ന് ധൈര്യമായിട്ട് വിളിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആ ഒരു വാക്ക് കടമെടുത്ത് ഞാൻ പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു ചർച്ചയുടെയൊക്കെ ഒരു അവ അവസാനത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് പി സി അണ്ണൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്കറിയാം ജയിക്കാനെന്നുള്ളത്. ഇനി ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം നിൽക്കാൻ പോകുന്നതെങ്കിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ പോലും ഈ വൃത്തികെട്ട മനുഷ്യൻ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം സമുദായത്തെ വഞ്ചിച്ചുകൊണ്ടാണ് ഇപ്പം ഈ പറയുന്ന വർഗീയ പ്രസ്ഥാനമായിട്ടുള്ള ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ആ ചേക്കേറിയത് കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും കേരളത്തിൽ വരാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. പ്രേക്ഷകരായ നിങ്ങളുടെ നിഗമനം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.